ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പണം കൂടുതൽ സമ്പാദിക്കാനുള്ള വഴികളെക്കുറിച്ച് അറിയുവാൻ ഏതൊരു വ്യക്തിക്കും ആഗ്രഹമുണ്ടാകും. പണത്തിൻ്റെ പ്രാധാന്യം ഒരു കാലത്തും കുറയുകയില്ല. നോട്ടുകളും നാണയങ്ങളും എല്ലാം വരുന്നതിന് മുൻപുള്ള കാലത്ത് തന്നെ ഒരു വസ്തു കൊടുത്ത് മറ്റൊരു വസ്തു വാങ്ങുന്ന സമ്പ്രദായത്തിലൂടെ തന്നെ ധനത്തിൻ്റെ മൂല്യം കണക്കാക്കിയിരുന്നു. എല്ലാവരും തന്നെ ധനം ധാരാളം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ലക്ഷ്മി ദേവി, കുബേര ഭഗവാൻ എന്നീ ദേവതകളെ പ്രീതിപ്പെടുത്താൻ സാധിച്ചാൽ വളരെ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതാണ് ജ്യോതിഷം പറയുന്നത്. ധനം വർദ്ധിക്കുന്നതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം ലക്ഷ്മി കടാക്ഷമില്ലാതെ സമ്പത്ത് വർദ്ധിക്കുന്നത് അസാധ്യമാണ്. ഇതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാലക്ഷ്മിയെ ഭജിക്കുക. എള്ളെണ്ണയും നെയ്യും ഒഴിച്ച വിളക്കുകൾ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുൻപിൽ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. ദേവിക്ക് മഞ്ഞളും കുങ്കുമവും തിലകക്കുറി ചാർത്തി പൂമാല ചൂടിച്ച് സാമ്പ്രാണിത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. പാലും ശർക്കരയും ചേർത്തുണ്ടാക്കിയ മധുരം ദേവിക്ക് നൈവേദ്യമായി നേദിക്കുക. വടക്കോട്ട് ദർശനമായി വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി പണപ്പെട്ടി വയ്ക്കുക. ഇത് കുബേരൻ്റെ ദർശനം ലഭിക്കുവാനും ധനാഗമനം സുഗമമാക്കുവാനും സഹായിക്കുന്നു. പണപ്പെട്ടിയുടെ മുൻപിൽ കണ്ണാടി വയ്ക്കുക. ഇത് ഭാഗ്യം കൊണ്ടുവരും. സ്ത്രീകൾക്ക് അത്യധികം ബഹുമാനം നൽകുക. മാസത്തിൽ ഒരിക്കൽ പാവപ്പെട്ടവർക്ക് സഹായം നൽകുക. എല്ലാ വെള്ളിയാഴ്ചകളിലും വിവാഹം കഴിയാത്ത 3 പെൺകുട്ടികൾക്ക് മഞ്ഞ വസ്ത്രവും പണവും പായസവും ദാനം നൽകുക. വീടിന് മുൻവശത്ത് തുളസിച്ചെടി നട്ടുപിടിപ്പിച്ച് എല്ലാ വൈകുന്നേരങ്ങളിലും നെയ് വിളക്ക് കത്തിച്ചു വയ്ക്കുക. ധനസമ്പാദനത്തിന് സഹായമേകുന്ന വിവിധ തരം യന്ത്രത്തകിടുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. സ്ത്രീയന്ത്രം, മഹാലക്ഷ്മി യന്ത്രം, ലക്ഷ്മി കുബേരയന്ത്രം എന്നിവ അവയിലെ ഏറ്റവും ഫലപ്രദമാണ്. പുരാതന ആചാരപ്രകാരം കുബേരനെയും ലക്ഷ്മി ദേവിയെയും വീടിൻ്റെ വടക്കേ ഭാഗത്തായിട്ട് ഒരു ചെമ്പ് തകിടിലോ വെള്ളിത്തകിടിലോ നിർമ്മിച്ച യന്ത്രത്തകിടിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഐശ്വര്യവും ധനവും വർദ്ധിക്കും. അടുത്തതൊന്നാണ് നവഗ്രഹ യന്ത്രം. ഇവ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ നവഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവ ഗ്രഹങ്ങളുടെ പ്രതികൂല പ്രഭാവത്തെ മാറ്റി അനുകൂല അവസ്ഥ സൃഷ്ടിക്കുവാൻ സഹായിക്കും. ഇവയെ ആരാധിക്കുന്നതിലൂടെ വിശേഷപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വീട്ടിൽ നിലനിൽക്കാനായിട്ട് നിത്യവും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നത്. മാറാല പിടിക്കാതെ നോക്കുക. സന്ധ്യയ്ക്ക് മുന്നേ വീടും പരിസരവും തൂത്തുവാരി തളിക്കണം എന്നുള്ളതാണ് ചിട്ട. അടുത്തത് നിത്യവും 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തുമ്പോഴും അണയ്ക്കുമ്പോഴും ഭഗവത് സ്മരണയോടെ ആവണം. അതിൽ ദേവി, വിഷ്ണു ഇവരുടെയൊക്കെ നാമങ്ങൾ ഉൾപ്പെടുത്തുന്നത് അത്യുത്തമമാണ്. കരിന്തിരി കത്തുക, കെട്ടതിരി വീണ്ടും കത്തിക്കുക, വിളക്കിനേക്കാൾ ഉയരത്തിലിരിക്കുക ഇവയൊന്നും പാടില്ല. ഉമ്മറപ്പടിയിൽ കയറി നിൽക്കാനോ ഇരിക്കാനോ പാടില്ല. സന്ധ്യയ്ക്ക് ഉറക്കം, ഭക്ഷണം കഴിക്കുക, ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇവയൊന്നും പാടില്ല. ഭവനത്തിൽ കലഹം, തർക്കങ്ങൾ എന്നിവ ഒഴിവാക്കുക. നിത്യവും ചാണകവെള്ളം തളിച്ച് വീട് ശുദ്ധി വരുത്തുന്നത് അത്യുത്തമമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ലാത്തതിനാൽ മഞ്ഞളും ഉപ്പും കലക്കിയ വെള്ളം തളിച്ചാൽ മതി. ഇതിലൊക്കെ ഉപരിയായിട്ട് സ്വയം നിങ്ങളും എപ്പോഴും വൃത്തിയും ശുദ്ധിയുമുള്ളതാകുവാൻ ശ്രദ്ധിക്കുക. കാരണം ലക്ഷ്മി ദേവി വൃത്തിയുള്ളിടത്തേ വസിക്കൂ. ഭൗതികമായി മാത്രമല്ല ആത്മീയമായും ശുദ്ധി വേണം. മനസ്സിലും ശുദ്ധിയോടെ നിൽക്കുമ്പോൾ ലക്ഷ്മി ദേവി നിങ്ങളിൽ കുടികൊള്ളും. അതിനർത്ഥം നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ടുള്ള ശുദ്ധി എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും നല്ല വൃത്തിയും വെടിപ്പുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പഴയതും കീറിപ്പറിഞ്ഞതുമായ വസ്ത്രങ്ങൾ ഒരിക്കലും ധരിക്കരുത്. സാധാരണയായി ആളുകൾ അവരുടെ വിലയേറിയ വസ്ത്രങ്ങൾ വലിച്ചു കീറുമ്പോഴും ഉപേക്ഷിക്കുന്നില്ല. കാരണം ഇത് പലപ്പോഴും ദാരിദ്ര്യം വിളിച്ചു വരുത്തും എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. എപ്പോഴും പഴയതാണെങ്കിലും മികച്ചതും വൃത്തിയുള്ളതുമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഐശ്വര്യത്തിലേക്ക് വാതിൽ തുറക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.